ബാക്ക് സീറ്റിലേക്ക് അയാൾ വന്നോ? അയാൾ വന്നു. അങ്ങനെ മോൾ എന്നെ പറഞ്ഞു, ഈ വണ്ടി കണ്ടാൽ തിരിച്ചറിയും മോള്.
ഫാത്തിമ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫ്രണ്ടിൽ ഫാത്തിമ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു.
ഫ്രണ്ടിലാണോ? ഫ്രണ്ട് മിററിൽ ഫാത്തിമ എന്ന് എഴുതിയിട്ടുണ്ട്. രണ്ട് പേരുണ്ടായിരുന്നോ വണ്ടിയിൽ?
ആ, രണ്ട് പേരുണ്ടായിരുന്നു.
ആ ആ എന്നിട്ട്
എന്നിട്ട് കുറച്ച് ദൂരം എന്നെ കൊണ്ടുപോയി ഇച്ചിലിങ്കാവ് സ്കൂൾ.
നമസ്കാരം. പബ്ലിക് കേരള എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ് ഇപ്പോൾ നിങ്ങൾ പ്ലേ ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. നിങ്ങളൊരുവിധം ചിലപ്പോൾ എല്ലാവരും ഈ ഒരു ന്യൂസ് കേട്ടോന്നറിയില്ല, കണ്ടോന്നറിയില്ല. കംപ്ലീറ്റ് ഇൻഫർമേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ പബ്ലിക് കേരള എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ നോക്കുക, യൂട്യൂബ് ചാനൽ നോക്കുക. ഓക്കെ, പിന്നെ ഈ ഒരു വീഡിയോ മനസ്സിലായിട്ടുണ്ടാവും. പതിനൊന്ന് വയസ്സുള്ളൊരു കുട്ടി വളരെ ബ്രൂട്ടലായിട്ട് രണ്ട് പ്രാവശ്യം നാലാൾക്കാരെ കൊണ്ട് ആദ്യം ആദ്യം നാലാളും പിന്നീട് രണ്ടുപേരും വളരെ ബ്രൂട്ടലായിട്ട്, പറയാൻ പോലും വയ്യ. പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടി, ഞാനൊരു പെൺകുട്ടിയുടെ അച്ഛനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ പ്രതികരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ചിലപ്പോൾ നമുക്ക് വികാരം, ഞാൻ കേൾക്കുന്ന സമയത്ത് തന്നെ എനിക്ക് എന്താ അറിയില്ല, എനിക്ക് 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 ദേഷ്യത്തിനേക്കാളും കൂടുതൽ കണ്ണിലൊക്കെ ഒരു വിഷമോ എന്തൊക്കെയോ എന്ത് രീതിയിലാണ് ഞാൻ ഈ ഒരു ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്നത് അറിയില്ല. അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, ഇമോഷണലായി പോയി കഴിഞ്ഞാൽ ആയി പോവും സ്വാഭാവികമായിട്ടും. എന്നെ എനിക്ക് ഇമോഷണലിനേക്കാളും കൂടുതൽ എനിക്ക് ഈ കേസിൽ ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്ന സംഭവം എന്താണെന്നറിയോ? ഒരു മാസം മുന്നെയാണ് ഈ ഒരു കുട്ടി, നിങ്ങൾ ന്യൂസ് ന്യൂസ് കേൾക്കാൻ ഞാൻ പറയാം അതിനെക്കുറിച്ച്. ഒരു മാസം മുന്നെയാണ് ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടത്. ഓക്കെ, രണ്ട് പ്രാവശ്യം. അത് ആരാ ചെയ്തതെന്നുള്ള കാര്യങ്ങളും സംഭവങ്ങളൊന്നും ഇതുവരെ പിടിച്ചിട്ടില്ല. കുട്ടി പേടിച്ചിട്ട് പേരൻസ് പേരൻസിനോട് പറഞ്ഞിട്ടില്ല. അതൊരു വിഷയം. രണ്ടാമത്, ഞാൻ ഇതിനെക്കുറിച്ച് ബാക്കിയുള്ള ഈ പബ്ലിക് കേരളയിൽ ഈ ഒരു ന്യൂസ് വന്ന സമയത്ത് ഇത്രയും ഗൗരവമായിട്ടുള്ള ന്യൂസാണെന്ന് കണ്ടപ്പോൾ ഞാൻ ഓൺലൈനിൽ ഇത് തെരഞ്ഞു നോക്കുന്ന സമയത്ത് ആകെ മാതൃഭൂമിയുടെ പതിനഞ്ചാമത്തെ ഡേറ്റിലുള്ള ഒരു ഓൺലൈൻ ന്യൂസ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. വളരെ സിമ്പിളായിട്ട് എഴുതി പോയിട്ടുള്ള ഒരൊറ്റ ന്യൂസ്, അതായത് പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി രണ്ട് പ്രാവശ്യം വളരെ ബ്രൂട്ടലായിട്ട് ഇങ്ങനെ ചെയ് അവസ്ഥ ആ കുട്ടിക്ക് ഉണ്ടായി കഴിഞ്ഞിട്ട് ആകെ ഒരു ന്യൂസ് അതിനെക്കുറിച്ച് വന്നത് മാതൃഭൂമിയിൽ പതിനഞ്ചാമത്തെ ഒരൊറ്റ പേജ്, ഒരു ഷീറ്റ്. അതായത് ഞാൻ പ്രിൻറ്റ് മീഡിയ അല്ല പറയുന്നത്, ഓൺലൈനിൽ മാതൃഭൂമി ഓൺലൈനിൽ മാത്രമേ കണ്ടുള്ളൂ. ഈ വിഷയം നടന്നത് ബേക്കലിലാണ്. ഡസൻ മാറ്റർ, ബേക്കലോ കാസർഗോഡോ ഒന്നല്ല, അത് നടന്നത് കേരളത്തിലാണ്, അല്ലെങ്കിൽ ഇത് നടന്നത് ഇന്ത്യയിലാണ്, നമ്മുടെ നാട്ടിലാണ്. ഇതെന്താ അവിടെ നടന്നു എന്ന് വിചാരിച്ചിട്ട് അവിടുത്തുകാരോ എന്താ സ്ഥിതി എന്നറിയില്ല. എനിക്ക് എനിക്ക് ആ ഈ ന്യൂസ് ആരും റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം പേടിയൊക്കെ തോന്നിപ്പോവുക. കാരണം ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ്, നമുക്കൊക്കെ പെൺമക്കളും അനിയ അനിയത്തിമാരും എല്ലാവരും ഉള്ളൊരു നാ ഒരു ഒരു അങ്ങനത്തെ ഒരു ജീവിതമല്ലേ നമ്മളത്, ഒരു മനുഷ്യന്മാരല്ലേ നമ്മളൊന്നുമില്ലെങ്കിലും. സംഭവം എന്താ വെച്ചാൽ വളരെ ക്വിക്കായിട്ട് പറയാം. ബേ കാസർഗോഡ് ബേക്കലിൽ പതിനൊന്ന് പതിനൊന്ന് വയസ്സുള്ളൊരു പെൺകുട്ടി മദ്രസയ്ക്ക് പോകുന്ന സമയത്ത് ആദ്യം ഈ കുട്ടീനെ തടഞ്ഞു നിർത്തിയിട്ട് നാല് പേര് കത്തി കാണിച്ചിട്ട് എന്തോ പേപ്പർ അതിന് കൊടുത്തു. ആ പേപ്പർ നോക്കിയ സമയത്ത് അതിൽ I love you എന്നാണ് എഴുതിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് അപ്പോൾ ആ കുട്ടി അത് അത്ര നെവർ മൈൻഡ് ആക്കിയില്ല, വീട്ടിൽ പറഞ്ഞില്ല. ഇച്ചമാരോട് അവരെ ഏട്ടന്മാരോട് ആരോടെങ്കിലുമൊക്കെ ശത്രുതയുള്ള ആരെങ്കിലും ചെയ്താന്ന് വിചാരിച്ച് അവരങ്ങനെ ഒന്നും ചെയ്യാതെ വിട്ടു. ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒരു കറുത്ത കളർ ന്യൂ മോഡൽ താർ എന്നാണ് പറഞ്ഞത്. കറുത്ത, അങ്ങനെയാണ് ആ ചാനൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കറുത്ത കളർ താറിൽ വന്നു. ആ താറിൽ വന്നിട്ട് അവർ ഈ കുട്ടീനെ ബലമായിട്ട് തന്നെ ഉള്ളിലേക്ക് പിടിച്ച് കയറ്റി, ബാക്കിലുള്ള ആൾ ഫ്രണ്ടിലേക്ക് ഇരുന്നു, എന്നിട്ട് പറയണില്ല ബാക്കി. ഓക്കെ, ഈ കുട്ടി തന്നെ വളരെ ക്ലിയർ ആയിട്ട് സംഗതികൾ എല്ലാം പറയുന്നത് ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഇവിടെ വെക്കാം. ഓക്കെ, ഇത് കഴിഞ്ഞു. ഈ കുട്ടി അന്നൊന്നും പറഞ്ഞില്ല, ഈ കുട്ടി പേടിച്ചു പോയി സ്വാഭാവികമായിട്ടും. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പഴയ ഒരു പഴയ മോഡൽ താറിൽ തന്നെ താറ് വണ്ടിയിൽ വന്നിട്ട് വീണ്ടും ഇതേ സിറ്റുവേഷൻ, രണ്ടുപേരും വന്നിട്ട് ആ കുട്ടിയോട് വീണ്ടും കാണിച്ചു തന്നു. ഒരു മാസം മുൻ ഒരു മാസമായി ഈ കുട്ടി ഈ കാര്യങ്ങളൊന്നും ആരോടും പറഞ്ഞില്ല. പറയാത്തതിൻ്റെ റീസൺ പാവം പേടിച്ചു പോയി. പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടി, പിഞ്ചു കുഞ്ഞ്, പതിനൊന്ന് വയസ്സുള്ള കുട്ടി. ഏ അത് പറയാതിരിക്കാനുള്ള കാരണം വെച്ചാൽ ഇതിൽ ഇവൻ്റെ ഇതിൽ ഏതോ ഒരുത്തൻ്റെ അടുത്തൊരു ഫോണുണ്ടെന്ന് ആ കുട്ടിക്ക് സംശയം. ഇന്നത്തെ കാലല്ലേ, ഫോണിൽ ഇതൊക്കെ ഉണ്ട് വിചാരിച്ചില്ലേ. വളരെ ബ്രൂട്ടലായിട്ട് ആ കുട്ടീനെ. എന്താ അത് കഥ? ഈ സീരിയസ്ലി ഞാൻ പറയാം, എനിക്ക് എനിക്ക് പേടി വന്ന് തോന്നിപ്പോവാ. ഏതായാലും പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് പറയുന്നുണ്ട്. അന്വേഷണം നടക്കുന്നത്, അന്വേഷണം എവിടെ എത്തും എന്തെത്തും എന്നുള്ള അറിയില്ല. ഞാൻ എനിക്ക് തന്നെ എന്നോട് ഒരു വിഷമം തോന്നണം എന്താ അറിയോ, രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം മുന്നേ പതിനഞ്ചാം തീയതി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തെങ്കിലുമൊക്കെ ന്യൂസും കാര്യങ്ങളൊക്കെ കടന്നുണ്ടാവും. ഇന്നലെയും മിനിയാന്ന് രമേശ് നാരായണൻ്റെ സീരിയസ്ലി ഞാനും അതിൻ്റെ കുറ്റക്കാരൻ തന്നെയാണ്. പക്ഷെ നമുക്ക് കാഴ്ചക്കാരില്ല കേട്ടോ. ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. ആസിഫ് അലീനെ സ്റ്റേജിലിട്ട് അപമാനിച്ചു രമേശ് നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചീള കേസ് ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് I am ashamed of myself definitely. ഞാൻ എൻ്റെ ഇതിനെ കൺഫ്യൂസ് ചെയ്യാണ്. അങ്ങനത്തെ ഒരു കേസ് വെച്ച് സംസാരിക്കുമ്പോൾ അതിന് ലക്ഷങ്ങൾ വ്യൂസ് കിട്ടും. നേരെ മറിച്ച് ഇതുപോലെ പേടിപ്പെടുത്തുന്ന, ഇതുപോലെ സീരിയസ് ആയിട്ട് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കേസ് ഇതിൽ കൊണ്ടുവന്ന് നോക്കുന്ന സമയത്ത് ഒരു വട്ടിയും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു ഒരു സീരിയസ് ആയിട്ട് പറയാം ഞാൻ. അതുകൊണ്ടാണ് പല കേസും നമ്മൾ വീഡിയോസ് എടുക്കാൻ പോലും, കാരണം നമ്മൾ ഓഡിയൻസിൻ്റെ പ്രോബ്ലം ആരുടെ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ സംസാരിക്കേണ്ട പ്രശ്നമാണെന്ന് അറിയില്ല. സംസാരിക്കുന്ന പ്രശ്നം നോക്കണമെങ്കിൽ ആൾക്കാർ ഞെക്കി നോക്കി ഇതൊന്ന് കാണണ്ടേ. ഈ വിഷയം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് താല്പര്യമില്ല, ഇതുപോലുള്ള കാര്യങ്ങളും താല്പര്യമില്ല. ഒരു പറയാ എന്താ അറിയോ, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വന്നു പോകുന്നത് എന്താ വെച്ചാൽ ഒരു ഒരാളും ഇത് ടേക്കപ്പ് ചെയ്തിട്ടില്ല. ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു സംഗതി സംഭവിച്ചു, നമ്മുടെ നാട്ടിൽ ഇത് സംഭവിച്ചു, ഇത് ഇത് അവിടുത്തെ ആൾക്കാർ തന്നെയാണെന്നുള്ള അറിയില്ല. ഈ ആൾക്കാർ ഇനിയും പുറത്ത് കറങ്ങി നടക്കുകയാണ്. ഇതുപോലെ എത്രയോ ആൾക്കാരുണ്ട്, ഇതുപോലെ എത്രയോ ആൾക്കാരുണ്ട്. നമ്മുടെ കുട്ടികൾ ഒരു കാരണവശാലും സേഫ് അല്ല. ഞാൻ കാണുന്നുണ്ട് രാവിലെ കുട്ടികളൊക്കെ മദ്രസയ്ക്കും സ്കൂളിലേക്കും കാര്യങ്ങളൊക്കെ വിടുന്ന സമയത്ത് എല്ലാവരും ട്രസ്റ്റ് ചെയ്തിട്ടാണ് കുട്ടികളൊക്കെ വിടുന്നത്. എല്ലാ രക്ഷ രക്ഷിതാക്കൾക്കും കുട്ടികളുടെ ഒപ്പം എപ്പം പോകാൻ കഴിയുന്നില്ല. എല്ലാവരും ഇങ്ങനെ പിന്തുടർന്ന് നടക്കാൻ പറ്റുമോ? അത് കഴിയില്ലല്ലോ. സീരിയസ്ലി ഞാൻ ആ ജസ്റ്റ് ആ ക്ലിപ്പ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
കുറച്ച് ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതേ സംഭവം പിന്നെയും നടന്നു. എന്നെ അതിലുണ്ടായ രണ്ടാൾ എന്നെ കാറിൽ കയറ്റി
ഇതേപോലെ മദ്രസയിലേക്കും സ്കൂളിലേക്കും രണ്ടുപേരെടുത്തായതുകൊണ്ട് അങ്ങനെ പോകുന്ന വഴി
മദ്രസ അങ്ങനെ പോകുന്ന വഴി എന്നെ വണ്ടിയിൽ കയറ്റി. ബ്ലാക്ക് താറ്.
ബ്ലാക്ക് താർ വണ്ടി മോള് കണ്ടാൽ തിരിച്ചറിയാം ബ്ലാക്ക് താർ.
ആ
ഇത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ രണ്ടാം സംഭവം നടക്കുന്നത്. ആദ്യം ഭീഷണിപ്പെടുത്തിയതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വണ്ടി ബ്ലാക്ക് താറ് ബ്ലാക്ക് താറിൽ രണ്ടാളുണ്ടായിനി. ആ രണ്ടാളെന്നെ പിടിച്ചിട്ട് ബാക്കിലേക്ക് ഇട്ട്.
ബ്ലാക്ക് താർ. അപ്പോൾ എന്തായാലും ഈ താറാകുമ്പോൾ ബാക്ക് ഡോറൊന്നുമില്ല
ബാക്കിലേക്ക് ഡോറൊന്നുമില്ല, സീറ്റ് മടക്കിയിട്ട് ബാക്കിലേക്ക് ഇട്ടത്.
ഇട്ടത്.
ആ
അയാൾ ഇറങ്ങിയിട്ട് വന്നിട്ട് അല്ലേ, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്ന് മോളെ പിടിച്ച് നേരെ ബാക്കിലിട്ട് എന്നിട്ട് ബാക്ക് സീറ്റിലേക്ക് തന്നെ അയാൾ വന്നോ?
ആ ഇറങ്ങി.
അയാൾ വന്നു. അങ്ങനെ മോളെന്നെ പറഞ്ഞു ഈ വണ്ടി കണ്ടാൽ തിരിച്ചറിയും മോള്.
ഫാത്തിമ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫ്രണ്ടിൽ ഫാത്തിമ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു.
ഫ്രണ്ടിലാണോ? ഫ്രണ്ട് മിററിൽ ഫാത്തിമ എന്ന് എഴുതിയിട്ടുണ്ട്. രണ്ട് പേരുണ്ടായിരുന്നോ വണ്ടിയിൽ?
ആ രണ്ട് പേരുണ്ടായിരുന്നു.
ആ ആ എന്നിട്ട്
എന്നിട്ട് കുറച്ച് ദൂരം എന്നെ കൊണ്ടുപോയി ഇച്ചിലിങ്കാൽ സ്കൂളിൻ്റെ കുറച്ച് ബാക്കിലേക്ക് വന്നിട്ട് അവിടെ ഇച്ചിലിങ്കാൽ മുത്തുങ്ങ ഇച്ചിലിങ്കാൽ സ്കൂളിൻ്റെ കുറച്ച് ബാക്കിൽ വണ്ടി നിർത്തിയിട്ട് കാറോട്ടുന്നുണ്ട് അയാൾ ബാക്കിൽ വന്നിട്ട് ബാക്കിലുണ്ട് അയാൾ മുമ്പിൽ പോയി.
ഏത് സ്കൂളിൻ്റെ? ആ ഇച്ചിങ്കാല് സ്കൂൾ. ആ ആ വന്നു മോളോട് മോശമായ പലതും ചെയ്തു.
വേറെതും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇതേപോലെ തന്നെ ആവർത്തിച്ചു. മൂന്നാം പ്രാവശ്യം ഇതേപോലെ തന്നെ ഇതേപോലെ ചെയ്തു.
ഇതേപോലെ ചെയ്തു. അപ്പോൾ ഈ രണ്ടുപേര് തന്നെയായിരുന്നു ഇതേപോലെ ചെയ്തത്.
ലാസ്റ്റ് ലാസ്റ്റത്തെ ദിവസം, ഈ നാലാമത്തെ ദിവസം ലാസ്റ്റല്ലേ, ലാസ്റ്റത്തെ ദിവസം എനിക്ക് ഒരു ആയിരം രൂപ തന്നിട്ടുണ്ടായിന്. പുറത്ത് പറയണ്ടെന്ന് പറഞ്ഞിന്. പക്ഷെ ഞാനത് ചുരുട്ടി അയാളെ മുഖത്തേക്ക് എറിഞ്ഞ് ഞാൻ വേഗം ബസ്സിൻ്റെ അടുത്തേക്ക് ഓടി.
എത്ര രൂപ തന്നെ?
ആയിരം.
ആയിരം രൂപ മോൾക്ക് തന്നു
ആ, പക്ഷെ ഞാനത് വാങ്ങിയില്ല. അത് ചുരുട്ടി അയാളെ മുഖത്തേക്ക് തന്നെ എറിഞ്ഞിട്ട്.
പോയി. അപ്പോൾ ആദ്യത്തെ ഈ ഭീഷണി മോള് ഉമ്മാനോട് പറഞ്ഞു, മോള് പോകുമ്പോണ്ടായിരുന്നു. പക്ഷെ പിന്നീട് നടന്ന കാര്യങ്ങൾ മോള് ഉമ്മാനോടോ ബാക്കിയുള്ളവരോടോ പറയാത്തതിന്റെ കാരണം എന്താ?
അത് ഈ ആളേൽ രണ്ടാമത്തെ ആളേൽ മൊബൈൽ ഫോൺ ഉണ്ടായിന്.
ആ
അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു ഡൗട്ട്, വീഡിയോ മറ്റോ എടുത്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡൗട്ട് കാരണം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ആ
അങ്ങനെ ഞാൻ ശനിയാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച ഇത്തത്താൻ്റെ അവിടെ പോയിട്ടുണ്ടായിനി.
ആ
അപ്പോൾ ഇത്തത്താനെ മുകളിൽ കൊണ്ടുപോയി കാര്യമൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഉള്ള പോലെ തന്നെ പറഞ്ഞു.
ഏട്ടത്തി സഹോദരി
സഹോദരി ഉള്ള പോലെ തന്നെ ഞാൻ പറഞ്ഞു.
പറഞ്ഞു. താത്തയുടെ എല്ലാ കാര്യവും മോള് തുറന്ന് പറഞ്ഞു.
ഇത്തത്താനോടെല്ലാം ഞാൻ തുറന്ന് പറഞ്ഞു. അപ്പോൾ ഇത്താത്ത ഇച്ചാക്ക് വിളിച്ചിട്ട് നടന്ന സംഭവമൊക്കെ പറഞ്ഞു. അങ്ങനെ സംഭവമൊക്കെ പറഞ്ഞിട്ട് ഇച്ച എന്നെ കൂട്ടി പോലീസ് സ്റ്റേഷൻ, ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇതേപോലെ തന്നെ പറഞ്ഞ് കേസെടുത്ത്.
മോളെ ഈ ഈ വലിച്ചു കൊണ്ടുവന്ന സമയത്ത് മോളെ മുട്ടൊക്കെ പൊട്ടിയിട്ടുണ്ടാവില്ലേ?
ആ, പൊട്ടിയിട്ടുണ്ട്, മുട്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്.
പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഉമ്മ കണ്ടിരുന്നില്ലേ?
ആ, മുട്ട് പൊട്ടിയിട്ട് കൈക്ക് കുറേ കലയെല്ലാം ഉണ്ട്.
ആ നല്ല കുറെ കലകളുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഇതൊക്കെ ഉമ്മ കണ്ടിരുന്നില്ലേ?
ഉമ്മ കണ്ടിനി. ഞാൻ ബസ്സിൽ കയറുമ്പോൾ വീണെന്ന് പറഞ്ഞു ഞാൻ.
കള്ളം പറഞ്ഞു. ഇവരെ പേടിച്ചിട്ടാണ് മോളങ്ങനെ പറയാനുള്ള കാരണം. അതിനുശേഷം ഈ രണ്ടാമതും കൊണ്ടുപോയത് ഇങ്ങനെ തന്നെയാണോ?
ആ, ഇങ്ങനെ തന്നെ തന്നെ
അല്ലേ? മോൾക്ക് ഓടാനോ ഇതാക്കാനോ ഒന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയിട്ട
അപ്പൊ ഈ ഒരു സ്ഥലം കുറച്ച് ആൾക്കാരിലുള്ള ഒരു സ്ഥലമല്ലേ? അല്ല അല്ല, ഇടവഴിയല്ല അല്ലേ?
അല്ല, ആൾക്കാർ കുറേ ഇല്ല, ആരും ഉണ്ടാകുന്നില്ല.
ആ സമയമാകുമ്പോൾ ആരും ഉണ്ടാവില്ല, രാവിലെ ആയതുകൊണ്ട്. അപ്പൊ അങ്ങനെ ഒരു വിഷയം ഇതില് കുട്ടി വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ ഞാൻ അത്ഭുതത്തോട് കൂടിയിട്ട് കേൾക്കുകയാണ്. കാരണം എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഈ പ്രതിയെ പിന്നീട് പോലീസുകാർ മോള് പറഞ്ഞ ആളാണോന്ന് നോക്കാൻ വേണ്ടിയിട്ട് മോളെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയില്ല.
ആ, കൊണ്ടുവന്ന് നിർത്തിയിട്ട് ടവൽ കിട്ടിയപ്പം എനിക്ക് വേഗം മനസ്സിലായി. ആളെ മുഖത്ത് ടവൽ കിട്ടിയപ്പോൾ ആൾ തന്നെ എനിക്ക് നല്ല ഉറപ്പ്, നൂറിൽ നൂറ് ശതമാനം നല്ല ഉറപ്പുണ്ടായിന്. അതുപോലെ അയാൾ തന്നെ, വേറെ ആരുമല്ല, അയാൾ തന്നെയാണ്.
അയാൾ തന്നെ
ഹൈറ്റ് കുറഞ്ഞിട്ടും അതെ.
വേറെ ആളുണ്ടായിരുന്നു. ഒരു നാല് പേരുണ്ട് ഇവരുടെ ഒരു ഗ്യാങ്ങിൽ അല്ലേ?
ആ, നാല് പേരുണ്ട്. ഫസ്റ്റ് ദിവസം നാല് പേരേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഉള്ള ദിവസം രണ്ട് രണ്ടാളേ ഉണ്ടായിട്ടുള്ളൂ.
Okay, hats off to Public Kerala. ഈ ഒരു ന്യൂസ് അറ്റ്ലീസ്റ്റ് ഇവരെങ്കിലും കൊണ്ടുവന്ന ഒരു കാര്യത്തിൽ കൊണ്ട് അത് അറ്റ്ലീസ്റ്റ് നാല് പേരെ അറിയാൻ പറ്റി. അതിൻ്റെ പേരിൽ ഒരു അന്വേഷണം നടക്കുമായിരിക്കും. സീരിയസ്ലി ഒരാളെ പിടിച്ചോട്ടെന്ന് ഒരാളെ പിടിച്ചു എന്ന് പറയുന്നുണ്ട്. കാരണം മുഖം കെട്ടിയ സമയത്ത് കുട്ടിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞതിന് ശേഷം മുഖം മൂടി അവനെ സ്റ്റേഷനിൽ തന്നെ കൊണ്ടുവന്ന് കെട്ടിയ സമയത്ത് മുഖം കെട്ടിയ സമയത്ത് കുട്ടി ഐഡൻറ്റിഫൈ ചെയ്തു. ബാക്കിയുള്ളവരും കൂടി ഇത് തെരഞ്ഞിരിക്കുക തിരയുകയാണെന്നുള്ള കാര്യം ആ ഒരു ന്യൂസിൽ പറയുന്നുണ്ട്. സീരിയസ്ലി മക്കളെ മക്കളെ വളർത്താൻ പെൺമക്കളായാലും ആൺകുട്ടികളായാലും തന്നെയാണ് അവസ്ഥ. ആണിനെയും പെണ്ണിനെയും ഒരേപോലെ തന്നെയാണ്. ഇതിലിപ്പോൾ ഒരു പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയാണ്. ആ കുട്ടി എത്രത്തോളം അനുഭവിച്ചു, എന്ത് എന്ത് മനുഷ്യന്മാരാന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഇങ്ങനത്തെയൊക്കെ കടി ഉണ്ടെങ്കിൽ അതിനൊക്കെ വേറെ വല്ല ചെയ്തൂടെ?
കമൻറ്റ് ബോക്സിലൊക്കെ നോക്കുന്ന സമയത്ത് ആൾക്കാർ അത് മുറിച്ചുകളെ ചെത്തിക്കളാന്നൊക്കെ രീതിയിലാണ്. ഇതൊന്നും വർക്കൗട്ട് ആവാൻ പോകുന്ന കേസല്ല. നാട്ടുകാർ കൈകാര്യം ചെയ്ത് ഒന്നും വർക്ക്, നമ്മളെ നാട്ടിലെ നിയമം ആണ്. ഞാൻ പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കുന്നത്, നമ്മുടെ നാട്ടിലെ നിയമം. ഇനിയിപ്പോൾ ഈ പീഡിപ്പിച്ചവൻ ഒരു ജുവനൈലാണെന്നുണ്ടെങ്കിൽ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഇവൻ എന്ത് ശിക്ഷ കിട്ടും? ഇവൻ എന്ത് പതിനേഴ് ചില്ല പതിനേഴ് ഇപ്പം വേറൊരുത്തണ്ടല്ലോ ഡൽഹിത്തവൻ, അവൻ്റെ സ്ഥിതി എന്താ സ്ഥിതി എന്നുള്ള അറിയില്ലല്ലോ. പതിനേഴ് വയസ്സായിരുന്നില്ല എന്നുണ്ടെങ്കിൽ, സോറി പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയാവാത്തൊരിതാണെന്നുണ്ടെങ്കിൽ അവൻ ജുവനൈലായി മാറി അല്ലേ? അപ്പോഴും എന്താവും അവസ്ഥ? പേടിയാണ്, സീരിയസ്ലി സീരിയസ്ലി പേടിയാണ്.